ഇന്ന് നമ്മുടെ സ്വീകരണ മുറിയിൽ ടെലിവിഷൻ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ബോച്ചെ ഹണി റോസ് സബ്ജക്റ്റ് മാത്രമാണ് ഇന്നത്തെ ചർച്ച. തൃശ്ശൂരുടെ കലാമേളയെക്കുറിച്ച് ചർച്ചയില്ല, മറ്റു കാര്യങ്ങളെക്കുറിച്ച് ചർച്ചയില്ല. എവിടെയും ഇന്ന് ബോച്ചെ ഹണി റോസ്. ബോച്ചെ നിങ്ങൾക്ക് കുറ്റപ്പെടുത്താം, സപ്പോർട്ട് ചെയ്യാം. അതുപോലെ ഹണി റോസിനെ കുറ്റപ്പെടുത്താം, സപ്പോർട്ട് ചെയ്യാം. അത് നിങ്ങളുടെ പേഴ്സണൽ മാറ്റർ. പക്ഷേ ഇന്ന് ഞാൻ ഒരു കാര്യം നിങ്ങളിലേക്ക് ചൂണ്ടിക്കാണിക്കുകയാണ്. ബോച്ചെ എന്നൊരു വ്യക്തിയെക്കുറിച്ച് അറിഞ്ഞതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കുക അദ്ദേഹത്തിന് കുറ്റപ്പെടുത്തണോ വേണ്ടയോ എന്ന്. ബോച്ചെ കുടുങ്ങിയത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു ഡബിൾ മീനിങ്സ് എന്ന പദപ്രയോഗത്തിലൂടെയാണ് ബോച്ചെ കുടുങ്ങിയത്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ബോച്ചയുടെ ഹിസ്റ്ററിയാണ്. ഈ കൂടാതെ വേൾഡ് യൂണിവേഴ്സിറ്റി ഡോക്യുമെന്റ് കൊടുത്ത് ഇദ്ദേഹം ആദരിച്ചിട്ടുണ്ട്. അനാഥർ ഇല്ലാത്ത ലോകമാണ്, അതാണ് എൻ്റെ സ്വപ്നമെന്നും ലോകത്തെ സ്നേഹം കൊണ്ട് കീഴടക്കണമെന്നും അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് ചെമ്മണ്ണൂർ ദേവസ്വംകുട്ടി എന്നാണ്. ഇദ്ദേഹത്തിന്റെ വയസ്സ് ഏകദേശം ഇപ്പം 61 ആണ്. ഇദ്ദേഹത്തിന്റെ വൈഫിന്റെ പേര് സ്മിത ബേബി, മകളുടെ പേര് അന്ന ബോബി. ഇദ്ദേഹത്തിന്റെ ബിസിനസ്സിലൂടെ അദ്ദേഹം ഹെലികോപ്റ്റർ, ബൈക്ക്, ആഡംബര കാറുകൾ എല്ലാം ഇദ്ദേഹം വാങ്ങിക്കൂട്ടി. ഇത് സാധാരണക്കാർക്ക് ഉപയോഗിക്കാനുള്ള അവസരവും ഇദ്ദേഹം തന്നെ ചെയ്തു കൊടുത്തു. കഴിഞ്ഞ 18 വർഷമായി ജോലി കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് വേണ്ടി 34 കോടി സംഭരിക്കാനായി തെരുവിലാദ്യമായി ഇറങ്ങിയത് ബോച്ചയാണ്. ഒപ്പം ഒട്ടനവധി മലയാളികളും കൂടെ കൂടി. അങ്ങനെ അങ്ങനെ വറ്റാത്ത സമുദ്രം പോലെ പോകുന്നു അദ്ദേഹത്തിന്റെ കാരുണ്യ പ്രവർത്തനം.
കൊടുക്കാമെന്ന് പ്രോമിസ് ചെയ്ത 1 കോടി രൂപ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ നൽകുകയാണ്. ആദ്യത്തിൽ കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അത് മലയാളികൾ അത് ഏറ്റെടുക്കും, കട്ടയ്ക്ക് നിൽക്കും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അത് പ്രവർത്തിച്ചു.
അങ്ങനെ വറ്റാത്ത സമുദ്രം പോലെ അദ്ദേഹത്തിന്റെ കാരുണ്യ പ്രവർത്തനങ്ങളും തുടർന്നുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം ഒരു വർഷമായി പുതിയ സംരംഭമായ ബോച്ചെ ടീയിലൂടെ നിരവധി പേർക്ക് സമ്മാനങ്ങൾ സാധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിച്ചേർന്നു. ഇത് സർക്കാരിന് വലിയൊരു ബാധ്യതയായി മാറി. കേരള സർക്കാർ ലോട്ടറികൾ വിറ്റുപോകുന്നത് വളരെയധികം കുറഞ്ഞു. അവിടെ ആരംഭിക്കുന്നു അദ്ദേഹത്തിന്റെ പൂട്ടാനുള്ള കുരുക്കു വഴികൾ. ഇരുട്ടിന്റെ മറവിൽ തേടി നടന്നു. അങ്ങനെ ഇരുന്നുമ്പോഴാണ് ഹണി റോസിന്റെ വിഷയം സർക്കാർ മീഡിയം കൂടി ഏറ്റെടുക്കുന്നത്. അദ്ദേഹത്തിനെ പൂട്ടാനുള്ള വഴികൾ ആലോചിച്ചവർക്ക് ഈ വിഷയം വളരെ ഗുണമായി.
ഒരൊറ്റ ദിവസം കൊണ്ട് ലക്ഷക്കണക്കിന് തൊഴിൽ കൊടുക്കുന്ന ലോകശ്രദ്ധ പിടിച്ചുപറ്റ റിയൽ ബിസിനസ്മാൻ ബോച്ചെ ഡബിൾ മീനിങ്സ് എന്ന പദപ്രയോഗ കേസിൽ അദ്ദേഹത്തെ കുടുക്കി. അങ്ങനെ ഉണ്ടെങ്കിൽ സിനിമയിൽ കാണിക്കുന്ന ഡബിൾ മീനിങ്സ് എന്തുകൊണ്ട് നിരോധിച്ചൂടാ എന്നാണ് എന്റെയും ജനങ്ങളുടെയും ചോദ്യം. എന്തായാലും ആ ബിസിനസ്മാനെ തകർക്കാനായി കാത്തിരുന്ന ചാനൽ കൂട്ടങ്ങൾക്കും ചെന്നായ കൂട്ടങ്ങൾക്കും അവസരം ഒരുക്കിക്കൊടുത്തത് ഹണി റോസ് ആയിരുന്നു. ചില മീഡിയ ഒഴികെ പബ്ലിക്കിന്റെ ഇടയിൽ ഒരു സ്ത്രീ പോലും ഹണി റോസിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇതേ ഡ്രസ്സിൽ പബ്ലിക്കിന്റെ മുന്നിൽ പോയാൽ എനിക്ക് കയ്യും കെട്ടി നോക്കി നിൽക്കാനാവില്ലെന്നാണ് പല അമ്മമാരും പറയുന്നത്. വസ്ത്രധാരണ ശരിയെങ്കിൽ ഒരു കമന്റ് പറയാനും ആരും വരില്ല. ഇവിടെ എത്രയോ സിനിമാ നടികൾ ജീവിക്കുന്നു. മഞ്ജു വാര്യർ, ദിവ്യ ഉണ്ണി, നവ്യ നായർ, അങ്ങനെ ഒട്ടനവധി സിനിമാ നടികൾ ഉണ്ട്. അവരെല്ലാം മാന്യമായ രീതിയിൽ ഡ്രസ്സ് ധരിച്ചാണ് നടക്കുന്നത്. ആര് തന്നെ സമൂഹം അവരെ അന്നും ഇന്നും ബഹുമാനിക്കും. എന്തായാലും കൂട്ടാനുള്ള തീരുമാനം ഇതിനെ മുന്നേ എടുത്തതാണ്. അത് കുറച്ചുകൂടി എളുപ്പമായി എന്ന് മാത്രം. ബോച്ചെ പോലെ ഇത്രയും കാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന ഒരു ലക്ഷക്കണക്കിന് തൊഴിൽ നൽകുന്ന, ലക്ഷക്കണക്കിന് പാവങ്ങൾക്ക് താങ്ങും തണലുമായി നിൽക്കുന്ന ബോച്ചയുടെ ഈ രീതിയിൽ കൂട്ടിയത് തെറ്റ് തന്നെ. ഒരു ടേബിളിന്റെ മുന്നിൽ പറഞ്ഞു തീർക്കാൻ പറ്റാവുന്ന കുഞ്ഞു കുഞ്ഞു പ്രശ്നം ഇത്രയും വലുതായി ആളിക്കത്തിച്ചതാര്? ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതാര്? 15 മിനിറ്റെങ്കിലും ന്യൂസ് പേപ്പർ വായിക്കുന്ന ഒരു സാധാരണക്കാരന് അറിയാൻ സാധിക്കും. പക്ഷെ അവൻ ഭയം മൂലം പുറത്ത് പറയുന്നില്ല. കാരുണ്യ പ്രവൃത്തി മുൻപന്തി നിൽക്കുന്ന ബോച്ചെ പോലെ ഒരു റിയൽ ബിസിനസ്മാന് ഒട്ടനവധി ജനങ്ങൾ പിന്തുണ നൽകുന്നു. ബോച്ചയുടെ താങ്ങും തണലുമായി ഒരു ദൈവത്തെ പോലെ കണ്ട് ഇന്നും ഒത്തിരി പേര് ജീവിക്കുന്നു. അങ്ങനെ തീരുന്നു ബോച്ചയുടെ ഹിസ്റ്ററി. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം നിങ്ങൾ ബോച്ചെ സപ്പോർട്ട് ചെയ്യണോ വേണ്ടയോ എന്ന്. ബോച്ചെ സമൂഹത്തിന് ഒരുപാട് നല്ല കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, നല്ല മെസ്സേജുകൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്താണെങ്കിൽ എന്ത് മെസ്സേജ്? ബോച്ചക്കെതിരെ ചില യൂട്യൂബ് ചാനലുകൾ വീഡിയോ എഡിറ്റ് ചെയ്ത് ഫേക്കായി പ്രചരിപ്പിക്കുന്നു. ഇതൊന്നും നിങ്ങൾ കാണുന്നില്ലെന്നാണ് എൻ്റെ ചോദ്യം നിയമത്തിനോട്. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം നിങ്ങൾ ബോച്ചെ സപ്പോർട്ട് ചെയ്യണോ വേണ്ടയോ. അന്നേരം ഫ്രണ്ട്സ്, ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ പതിവ് ചിന്ന ബൈ.